കരയിൽ ലോറി ഇല്ല എന്നുള്ളത് സൈന്യം സ്ഥിരീകരിച്ചു. ആ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. ഇപ്പോൾ പുഴക്കരയിൽ സിഗ്നൽ ലഭിച്ചു. അവിടെ റഡാർ പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണ് മാറ്റിയുള്ള പരിശോധന പുഴക്കരയിൽ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ഹാഷ്മി താജ് ഇബ്രാഹിം തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഹാഷ്മി, ഇപ്പോൾ ഈ സിഗ്നൽ ലഭിച്ചു എന്നൊക്കെയുള്ളത് നമ്മൾ ആദ്യമൊക്കെ അതിൽ വളരെ പ്രതീക്ഷയോടെയൊക്കെ കണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഈ സിഗ്നൽ ലഭിച്ചു എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് അതിൽ നമ്മൾ പ്രതീക്ഷ വയ്ക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
അനുജ, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതും ശരിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇത് മൂന്നാമത്തെ ആവൃത്തിയാണ് സിഗ്നലിൽ നമ്മൾ ആ, എന്താണ് ആ, അങ്ങനെ ഇല്ല എന്ന് നിരാശപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ ഒരു തോന്നൽ സ്വാഭാവികമാണ്, കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ നമുക്ക് മറ്റു വഴി എന്താണ് അനുജ? ആ, ഈ പറഞ്ഞ റഡാറുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ, സാങ്കേതിക സംവിധാനം വെച്ചുകൊണ്ട് മണ്ണ് തിരഞ്ഞുകൊണ്ട് എവിടെയാണ് നമ്മുടെ arjunന്റെ വാഹനം എവിടെ നിന്ന് ആ, അത് കിട്ടും വരെ തിരഞ്ഞുകൊണ്ടിരിക്കുക അല്ലാതെ മറ്റു വഴികൾ നമുക്ക് മുന്നിൽ. അതുകൊണ്ടാണ് വീണ്ടും ആ, ഈ പുഴക്കരയിലെ സിഗ്നൽ എന്ന് കേൾക്കുമ്പോൾ വീണ്ടും പ്രതീക്ഷയുടെ മുള പൊട്ടുന്നത്. ആ, പുഴക്കരയിൽ നടത്തിയ പരിശോധനയിലാണ് സിഗ്നൽ കിട്ടിയത്. ആ, ഈ റഡാർ പരിശോധനയിൽ തന്നെയാണ് ആ സിഗ്നൽ കിട്ടിയത്. പുഴക്കരയിലെ മണ്ണ് മാറ്റിയുള്ള പരിശോധന എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന ഈ ഗംഗാവലി പുഴയുടെ ആ, അതിന്റെ മറുകരയ്ക്കലാണ്, ഇതാ അതിന്റെ മറുകരയ്ക്കലാണ് ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. നമുക്ക് ആ, ആ, അവിടെ കറങ്ങി അങ്ങ് പോകണമെങ്കിൽ പത്തൊന്ന് നാൽപ്പത് കിലോമീറ്റർ അപ്പുറം ആണ് ഗംഗാവലി പുഴയുടെ മറുകരയിലേക്ക് ആ, അങ്ങോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. എന്തായാലും എന്തായാലും ആ, നമുക്ക് നോക്കാം ആ സിഗ്നലിന്റെ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിലൊന്നും ഇപ്പോഴൊന്നും പറയുന്നില്ല. മാത്രമല്ല ആ, നമ്മൾ ആദ്യം ആ, ആ, ആദ്യം കിട്ടിയ ആ, ആദ്യം കിട്ടിയ സിഗ്നലുകളേക്കാൾ ആ, കുറച്ച് കോൺഫിഡൻസോടെ ആത്മവിശ്വാസത്തോടെ നമുക്ക് വണ്ടി കിട്ടി എന്ന തരത്തിൽ തന്നെ ആയിരുന്നു രക്ഷാദൗത്യം നമുക്ക് ആ സിഗ്നൽ കിട്ടിയ ആ, ആ വാർത്ത കൈമാറിയത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന കാര്യം അത്ര സ്ട്രെങ്തിൽ ഇതുവരെ കിട്ടാത്ത സ്ട്രെങ്തിൽ ആ, ആ, എന്താണ് ആ റഡാറിന്റെ ആ, സവിശേഷത വെച്ച് അതൊരു വാഹനം അത് അതൊരു ഒരു ഒരു വലിയ ലോഹഭാഗം എന്ന് സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു ഒരു സിഗ്നൽ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അത് സംഭവിച്ചില്ല. ആ, പക്ഷേ ഈ ആ, ഈ സിഗ്നലിനെ പറ്റി അങ്ങനെ ആ, ആ, അതിന്റെ സ്ട്രെങ്ത്
പുതിയ സിഗ്നൽ നിലവിൽ ലഭിച്ചിരിക്കുന്നത് പുഴയുടെ തീരത്ത് നിന്നാണ്. അവിടുത്തെ മണ്ണ് മാറ്റിയുള്ള പരിശോധന അതാണിപ്പോൾ നടക്കുന്നത്.